അപ്പോൾ നമ്മുടെ പേഴ്സ് പോയ കഥയ്ക്ക് ശേഷം ആണ് കുട പോയ കഥ. അപ്പോൾ പേഴ്സ് പോയിട്ടുള്ള കഥ അറിയാത്തവരുണ്ടെങ്കിൽ വേഗം യൂട്യൂബിൽ ചെല്ലുക, 2 പാർട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് പോയി കാണുക, എൻജോയ് ചെയ്യുക. പിന്നെ ഈ കുട അത് നിങ്ങൾ ഫുൾ റീല് കണ്ടാൽ മനസ്സിലാവും.
അപ്പോൾ ഞാൻ മേടിച്ചിട്ട് എനിക്ക് ക്വാളിറ്റി ഉണ്ട് എന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്.
അപ്പോൾ നമ്മൾ കുട ഡയറക്റ്റ് ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സോ എനിക്ക് ഈ കാമോഫ്ലാഗ് സാധനങ്ങൾ, കുട ആയിക്കോട്ടെ, പാൻ്റ് ആയിക്കോട്ടെ, ഷർട്ട് ആയിക്കോട്ടെ, എനിക്ക് കാമോഫ്ലാഗ് ഡിസൈൻസ് ഈ ഒരു മിലിറ്ററി ടൈപ്പ് ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. സോ ആ ഒരു ബേസിൽ തന്നെയാണ് നമ്മുടെ കുടയും സെലക്ട് ചെയ്തത്. അപ്പം ഞാൻ മേടിച്ചിട്ടുള്ള മിലിറ്ററി കുട മാത്രമല്ല, പല നിറങ്ങളിൽ പല സൈസിൽ നിങ്ങൾക്ക് കുട ഇവിടുന്ന് പേര് പോലും അടിച്ച് മേടിക്കാൻ പറ്റും.
ഹലോ,
ഹായ്.
പിന്നെ എന്തൊക്കെയുണ്ട്?
ഓ, സുഖായിരിക്കണോ?
അപ്പോ നമ്മള് വേറൊന്നും കൊണ്ടല്ല, നമ്മള് കഴിഞ്ഞ വട്ടം ഇതേപോലെ വന്നപ്പോഴേ കൊടയുടെ ക്വാളിറ്റി കണ്ടു. അപ്പോ എന്താണ് അതിന്റെ സംഭവം, എന്താണ് നിങ്ങളുടെ കൊടയുടെ പ്രത്യേകത?
നമ്മൾ ഹാൻഡ് മെയ്ഡ് ആണ്.
ആ,
നല്ല ഹാപ്പി പറഞ്ഞൊരു ബ്രാൻഡ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഒരു ക്ലോത്തിന്റെ പേര് ഹാപ്പി വരുന്നത്. അപ്പൊ അതിൽ നമ്മളെടുത്ത് നമ്മൾ നമ്മുടെ ഗ്ലോറി പറഞ്ഞ ബ്രാൻഡായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ,
പിന്നെ ഇതേപോലെ നമ്മൾ കസ്റ്റമറാണ്, നമ്മൾ തന്നെ ഇത് തുന്നലെടുത്ത് നമുക്ക് ഇതിന്റെ തുന്നൽ വിടോ സ്റ്റിച്ച് വിടോ അങ്ങനെ ഉണ്ടാവില്ല.
ആ ആ, നമ്മൾ എത്ര ഇത് തുടങ്ങിയിട്ട്?
ഇപ്പൊ 8 വർഷമായി.
8 വർഷമായില്ലേ?
8 വർഷമായി.
ഞാൻ നവാബിക്കടെ ഒരു വീഡിയോ കണ്ടിട്ട് ഇവിടെ കുട്ടിക്കോടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെയാണല്ലേ?
എല്ലാം ഉണ്ടാക്കുന്നതാ.
ഓക്കെ, അപ്പൊ അത് കണ്ടിട്ടാണ് ഞാൻ വന്ന് നോക്കിയത്. വന്ന് നോക്കിയപ്പോ എനിക്ക് അത്യാവശ്യം ക്വാളിറ്റി തോന്നി. അപ്പൊ പിന്നെ ഡെലിവറി ഉണ്ടോ?
ആ ഡെലിവറി ഇപ്പൊ അത്യാവശ്യം ചോദിക്കുകയാണെങ്കിൽ നമ്മളത് അയച്ചു കൊടുക്കും.
ആ,
കൊറിയർ അയച്ചു, കേരള ഇന്ത്യക്ക് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്.
ചെയ്യാൻ പറ്റും അല്ലേ?
ഓ, പിന്നെ നമ്മളെ ലൊക്കേഷനൊക്കെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും.
അതെ അല്ലേ?
ആ, കൊടയിൽ പ്രിന്റ് ചെയ്ത് കൊടുക്കുക എങ്ങനെ വേണമെങ്കിൽ നമ്മളത് ചെയ്യും. ഇത് കാലം കൊണ്ട് വലിയ മരപ്പിടിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ആ, അതുപോലെ തന്നെ നമുക്ക് എല്ലാവിധ കുടകളും നമ്മുടെ അടുത്ത് ഉണ്ട്.
ഓക്കെ,
ആ, വലിയ വലിയ കുടകളാണെങ്കിലും എല്ലാ കുടകളും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റൂല്ലേ? നമുക്ക് ഈ റിസോർട്ടുകാര് അങ്ങനത്തെ ടീമുകൾക്കൊക്കെ ചെയ്യാൻ പറ്റൂല്ലേ?
ബ്രാൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓ, വലിയ വലിയ തുണികളുണ്ട്, എല്ലാ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ, ഓക്കെ. അങ്ങനെ നമ്മളൊരു കുട മേടിച്ചിട്ടുണ്ട് കേട്ടോ. മൂപ്പരെ ഇതൊക്കെ കണ്ടപ്പോ നമുക്ക് എന്തായാലും മേടിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോ ഓൾറെഡി എൻ്റെ ഒരാള് കുട കൊണ്ടുപോയി, ഞാൻ വന്ന് നോക്കിയിരിക്കുമ്പോ. അപ്പൊ എന്തായാലും നമ്മളൊരു കുട മേടിച്ചിട്ടുണ്ട് മൂപ്പരേന്ന്. അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോ okay, thank you.
Thank you.